ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. എന്തായാലും നമ്മുടെ ആകാശ് ആ വീഡിയോയിൽ കണ്ട നമ്പർ പ്ലേറ്റ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് മാറ്റി വെക്കുകയാണ് കേട്ടോ. ആ നമ്പർ പ്ലേറ്റ് വേറൊരു നമ്പർ പ്ലേറ്റ് ആയിട്ട് തോന്നത്തക്ക രീതിയിൽ വീഡിയോ എഡിറ്റ് ചെയ്തു. എന്നിട്ട് രചന വന്നു കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ കാറാണ് ഇടിച്ചതെന്നല്ല നീ പറഞ്ഞത്, അതെൻ്റെ വെറും സംശയം മാത്രമാണ് ആകാശ് എന്ന് രചന പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാ നിൻ്റെ സംശയം തീർത്തു തരാം. നിൻ്റെ ഫോണിനകത്ത് നീ ആ വീഡിയോ കണ്ടപ്പോഴേക്കും നമ്പർ പ്ലേറ്റ് നീ കണ്ടിരുന്നോ? ഇല്ല, ഞാൻ കണ്ടില്ല. ആ ജോർജ് അയച്ച വീഡിയോ അത് ഞാൻ ലാപ്പിലേക്ക് മാറ്റിയതാ, നീ ഇതൊന്ന് കണ്ടേ. ദാ ഇങ്ങോട്ട് നോക്ക്, ഈ നോക്ക്, ഇതാണോ? ഇത് എൻ്റെ വണ്ടിയാണോന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞു. അല്ല, ഇവൻ്റെ നമ്പർ അല്ല വണ്ടിക്ക്. ആ കണ്ടോ, ഇപ്പം നീ മനസ്സിലായില്ലേ, ഇത് തെളിയിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമായിരുന്നു, കാരണം ഞാനല്ല എന്ന് തെളിയിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ആകാശ് കുറച്ച് സങ്കടത്തോടു കൂടി സെൻറ്റി അടിക്കുകയൊക്കെ ചെയ്യാം. എന്തായാലും ആരോ മദ്യപിച്ച് ലെക്ക് കെട്ടി വണ്ടി ഓടിച്ചതായിരിക്കും, അല്ലെങ്കിൽ അവനെ തട്ടി ആദ്യം എങ്ങനെ റോഡിൽ വീഴും. അപ്പോഴേക്ക് രചന പറഞ്ഞു, ദേ ഇന്ന് രാത്രി കൂടി ഞാൻ നോക്കും, നാളെ മുതൽ ഞാൻ എൻ്റെ വഴിക്ക് നീങ്ങാൻ പോവുകയാണ്. ആദ്യം പരാതി കൊടുക്കാൻ പോകുന്നത് സ്കൂളിനെതിരെയായിരിക്കും. എൻ്റെ മകനെ അവിടെ എത്തിയെന്ന് അവർ കള്ളം പറഞ്ഞില്ലേ? ആകാശിന് തോന്നുന്നുണ്ടോ അവർ സ്കൂളിലെത്തിയെന്ന്? ഇല്ല, എനിക്ക് മനസ്സിലായി സ്കൂളിലെത്തിയില്ലാന്ന്. അങ്ങനെയെങ്കിൽ സ്കൂൾ അധികൃതർ ആരുടെയോ ഒരാളുടെ കാറായിരിക്കണം അവനെ തട്ടിയിട്ടത്. ദേ രചന, എനിക്കൊരു 2 days താ, ഞാൻ അവനെ പൊക്കിയിരിക്കും. എനിക്ക് അയാളെ അല്ല വേണ്ടത്, എനിക്കെൻ്റെ മോനെയാ. ദേ നമുക്ക് അയാളെ കണ്ടെത്തണം. മോനെ മാത്രമല്ല, ആരാണ് ഈ ചതി ചെയ്തതെന്നും കണ്ടെത്തണ്ടേ. എന്തായാലും നീ പോയി റെസ്റ്റ് എടുക്കുക, ഞാൻ അന്വേഷിച്ചോളാം, നീ പേടിക്കണ്ട, നീ ചെല്ല എന്നൊക്കെ പറഞ്ഞ് അവളെ പറഞ്ഞു വിടുവാണ് കേട്ടോ. അവളെ സോപ്പിട്ട് പറഞ്ഞു വിട്ടു, തൽക്കാലം രക്ഷപ്പെട്ടു എന്നും പറഞ്ഞ്. ഓ, അന്ന് ഓവർഡോസ് മദ്യം കഴിച്ചതിൻ്റെ പ്രശ്നമായിരുന്നു, ഛേ വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹേഷും അതുപോലെ തന്നെ വിനോദും അച്ഛനും അമ്മയും ഒക്കെ ഉണ്ട്. മഹേഷും വിനോദും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാമനാഥനും ഉണ്ട് ഫുഡ് കഴിക്കാനായിട്ട്. സ്വപ്നവല്ലി വിളമ്പി കൊടുത്തോണ്ടിരിക്കുക. ഓ, ഇപ്പോഴാ നമ്മുടെ കുടുംബം സന്തോഷത്തോടെ ആയത്. ഇനി പിന്നെ നിന്റെ അളിയൻ കൂടി കൈലാസേ, അവനെ കൂടി ഒന്ന് നന്നാക്കിയാൽ മതി. അല്ല, അളിയനിപ്പോൾ എവിടാന്നറിയാവോ? ഓ, ദുബായി പോണമെന്നൊക്കെ അവൾ പറയുന്നത് കേട്ടു. ഓ, കേട്ടല്ലേ, അത്രേ ഉള്ളൂ. എന്ത് നല്ല ഭാര്യ ഭർത്തൃ ബന്ധം അല്ലേ. മഹേഷും വിനോദും ഏൽക്കണം അളിയനെ നന്നാക്കാന്ന്. ഓ, അളിയനെ ഞാൻ പൊക്കിക്കോളാം, ആ പിള്ളേരെ കൊണ്ട് തല്ലിക്കണോ, അത് വേണമെങ്കിലും ചെയ്യാം. അപ്പോഴേക്കും മഹേഷ് ചോദിച്ചു, അതെ നീ വിവാഹത്തിന് വന്നിരുന്നില്ലേ വിനോദേ? ആ വന്നിരുന്നു, അവിടെ ഒരു ഡ്രാമ നടന്നിരുന്നു. അതെ, ഇഷിതയെ തട്ടിക്കൊണ്ടു പോകൽ, അതിൻ്റെ പിന്നിൽ മന്ത്രി തന്നെയാണ്. പക്ഷെ കൗണ്ടർ ചെയ്തത് ആരാ? വിനോദേ, നീ തന്നെയല്ലേ? അപ്പോഴേക്ക് വിനോദ് ചിരിക്കുക കേട്ടോ. അത് നീയാണോ മോനെ വിനോദേ? ആ, മന്ത്രിയുടെ ഭാഗത്ത് അങ്ങനെ ഒരു മൂവ്മെന്റ് ഉള്ളതായിട്ട് അറിഞ്ഞു, അത് പ്രതിരോധിക്കാൻ ഞാൻ ചെയ്തെന്നേ ഉള്ളൂ. കണ്ടോടാ മഹേഷേ നിന്റെ അനിയനെ. ആ, വിനോദിന്റെ കുറ്റബോധം അവനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത്. വളരെ നല്ല കാര്യം മോനെ നീ ചെയ്തത്. മഹേഷിനെ ഇരുത്തിക്കൊണ്ട് പറയുന്നതല്ല. എന്തായാലും ഞാൻ ഒന്ന് വീണപ്പോൾ എൻ്റെ ചുമടെടുത്ത് തലേ വെച്ചത് നിന്റെ ഏട്ടനാണ്. ഏട്ടനെ നീ മനസ്സിലാക്കിയല്ലോ ഇപ്പോഴെങ്കിലും. അത് മതി മോനെ. ആ കുടുംബം എന്നും സന്തോഷമായിട്ട് പോകണം, അത് കണ്ടാൽ മതി ഞങ്ങൾക്ക് എന്ന് സ്വപ്നവല്ലി ഇങ്ങനെ പറയാണ്. മഹേഷേ, ഇനി നീ ഒരു പെണ്ണിനെ നോക്കണം. ഇവൻ എത്ര പ്രായമായി എന്നാ വിചാരിച്ചിരിക്കുന്നത്? നീ ഒരു പെണ്ണിനെ കണ്ടിട്ടേ ഇവനോട് പറഞ്ഞാൽ മതി, ഒരു എതിർപ്പും ഇല്ലാതെ ഇവൻ കെട്ടിക്കോളും ആ പെണ്ണിനെ. അയ്യോ, അതിനൊക്കെ ഇനി സമയമുണ്ടല്ലോ. ഇനി എന്ത് സമയം? ആ സമയമൊക്കെ ഏട്ടൻ തീരുമാനിക്കും, നീ അങ്ങ് അനുസരിച്ചാൽ മതി കേട്ടോ. ഏട്ടാ, അതിനു മുമ്പ് ആദ്യം വീട്ടിലെത്തിക്കണ്ടേ നമുക്ക് എന്ന് വിനോദ് ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും മഹേഷ് ഇങ്ങനെ നോക്കുക കേട്ടോ. മഹേഷ് സ്വപ്നവല്ലി ഇങ്ങനെ നോക്കുക, ഇവൻ അറിഞ്ഞല്ലോ എന്ന രീതിയിൽ. അപ്പം സ്വപ്നവല്ലി പറഞ്ഞു, ഞാൻ പറഞ്ഞതാ, ഇവനും അറിഞ്ഞിരിക്കണമല്ലോ ഏട്ടാ, നമുക്ക് നോക്കാം ഏട്ടാ. ആ ശരി എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഫുഡ് കഴിച്ചെഴുന്നേറ്റു. കണ്ടോ രാമ, ഏട്ടനും അനിയനും രാമലക്ഷ്മണന്മാരെ പോലെ. അയ്യോ, ഇത് നമ്മൾ എത്ര ആഗ്രഹിച്ചതാ എന്നൊക്കെ ഇങ്ങനെ പറയാണ് സ്വപ്നവല്ലി. ഏട്ടത്തി വരാൻ വൈകുവോ? അവള് വന്നാലായി വന്നില്ലേലായി എന്നും പറഞ്ഞു സ്വപ്നവല്ലി. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, ഇഷിതയ്ക്ക് ഹോസ്പിറ്റലിൽ നല്ല തിരക്കാ, ചീഫ് മെഡിക്കൽ ഓഫീസറല്ലേ, അതൊന്നും അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു ഡോക്ടറുടെ ഡ്യൂട്ടി നിൻ്റെ ഏട്ടത്തി കൃത്യമായിട്ട് ചെയ്യുന്നു, ഞാനതിൽ പ്രൗഡാണ്, വൻ പ്രൗഡാണ് എന്ന് മഹേഷ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ ഹാപ്പി ആയാൽ മതി, അമ്മേ ഞാൻ ഇറങ്ങാട്ടോ. അല്ല, ഇന്നിനി രാത്രി പോണോ? ആ, വെളുപ്പിനൊരു യാത്രയുണ്ട്. എന്നാ ശരി അച്ഛാ. അതെ ദേ, നീ ഓർക്കണം, ഇതാണ് നിന്റെ വീട് എന്ന്, അത് മറന്നേക്കരുത്. ശരി ഏട്ടാ, ശരി അച്ഛാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വിനോദ് ഇറങ്ങുകയാണ്. മഹേഷ് കൊണ്ടുവിടാനായിട്ട് ഇറങ്ങി. ഈ പൊളിറ്റിക്സിൽ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കാൻ കഴിയോടാ? ആ, ചില കടമ്പകളൊക്കെ ഉണ്ട്. അല്ല, പഴയകാല നേതാക്കളൊക്കെ സത്യസന്ധരായിരുന്നു. ആ, ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇന്ത്യൻ ചരിത്രബോധമില്ലാത്ത തലമുറ, സ്വാതന്ത്ര്യ സമര ചരിത്രം അറിയാത്ത, അങ്ങനെ ആ ഒരു ജനതയെ ആർക്കും അറിയില്ല. ഇന്നത്തെ കാലത്താണ് സ്വാതന്ത്ര്യ സമരം ഉണ്ടായിരുന്നെങ്കിൽ സമരത്തിൽ പങ്കെടുക്കാൻ തന്നെ മാറി നിൽക്കും. അപ്പോഴേക്കും ഈ ചരിത്രമൊക്കെ പഠിച്ചല്ലോ, പഠിക്കാൻ വിട്ടപ്പോൾ ഒന്നും പഠിച്ചതുമില്ല അല്ലേ? ആ, ജീവിതം പലതും പഠിപ്പിച്ചു, അതൊക്കെ ഒരു കാലം. തെറ്റുകൾ തിരിച്ചറിയാൻ വൈകി. ആ, തിരിച്ചറിഞ്ഞല്ലോ. നിന്റെ സമയോചിതമായ ഇടപെടലിലൂടെയാണ് ആതിരെ രക്ഷിക്കാൻ പറ്റിയത്. അതുമൂലം ഇഷിതയും രക്ഷപ്പെട്ടത്. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നു, വിവാഹ ദിവസം ഇഷിത രക്ഷപ്പെട്ടതും നിന്റെ ഇടപെടലിലൂടെയാണ് എന്ന്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അരുന്ധതി മേഡത്തിൻ്റെ മകൾ അനുഗ്രഹം നിന്റെ ഫ്രണ്ടല്ലേ? നാളെ അവൾ ഫ്ലൈറ്റിന് വരുന്നുണ്ട്, നിനക്കൊന്ന് പെക്കിയാവോ? എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. ആ, ഞാൻ അവളെ എടുത്തോളാം.
ലേഡീസ് ഹോസ്റ്റലിൽ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, അനുഗ്രഹയെ അവിടെ എത്തിച്ചാൽ മതി. ആ ശരി ശരി ശരി, ആ ഗുഡ് നൈറ്റ് ഏട്ടാ. എന്തായാലും നമ്മുടെ മഹേഷ് അരുന്ധതിയുടെ മകൾ അനുഗ്രഹയ്ക്ക് വേണ്ടിയിട്ട് വിനോദിനെ ആലോചിക്കും. അതാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇഷിത സുചിത്രയെയും ആലോചിക്കും. പിന്നെ രണ്ടും കൂടെ അടിയാകും. എൻ്റെ ഭഗവാനെ, അതെന്തായിരിക്കും അല്ലേ? എന്തായാലും നമ്മുടെ വിനോദ് ലിഫ്റ്റ് കയറി അങ്ങ് പോവാണ്. അങ്ങനെ നമ്മുടെ ഇഷിത ഇതേ സമയം കുഞ്ഞിനെ ഉറക്കാനായിട്ട് കഥകൾ പറഞ്ഞു കൊടുക്കുക. സിദ്ധാർത്ഥ രാജകുമാരൻ്റെ കഥ, കിളിയെ രക്ഷിച്ച കഥയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ആ സിദ്ധാർത്ഥ രാജകുമാരൻ്റെ സ്ഥാനത്തിപ്പോൾ ഇഷിതയും ആ കിളിക്കുഞ്ഞിൻ്റെ സ്ഥാനത്തിപ്പോൾ ആദിയുമാണ്. എന്തായാലും അവൻ പതുക്കെ കഥയൊക്കെ കേട്ടാ ഉറങ്ങിട്ടോ. ഈ കഥയൊക്കെ കേൾക്കുമ്പോൾ ഉറങ്ങിപ്പോകുന്നത് കഥ കേട്ടിട്ട് ബോറടിച്ചിട്ട് പെട്ടെന്ന് ഉറങ്ങിപ്പോകുന്നതാണോ? സാധാരണ കഥയൊക്കെ കേൾക്കാൻ ഇഷ്ടമല്ലേ കുഞ്ഞുങ്ങൾക്ക്? അവർ കുറേ കഥ കേൾക്കുമ്പോൾ ഇങ്ങനെ ഉറങ്ങിപ്പോകില്ലേ? കേട്ട് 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 മടുത്തുറങ്ങിപ്പോകുന്നതാണോ? ആ അറിയില്ല. എന്തായാലും കഥ പറഞ്ഞു തുടങ്ങിയ ഉടനെ നമ്മുടെ ഇഷാദ് ഉറങ്ങി. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും സ്റ്റീഫൻ ഡോക്ടർ വന്നിട്ട് ചോദിച്ചു, ഇഷാദ് ഉറങ്ങിയോ? ആ ഉറങ്ങിയാലല്ലേ പോകാൻ പറ്റുള്ളൂ. അതെ, ചിപ്പിക്ക് എത്ര സമയം അമ്മയെ നഷ്ടമാകും? അല്ല, കാണാതെ വരുമ്പോൾ കുറേ നേരം അവൾ കരയും, പിന്നെ ഉറങ്ങും. ഞാൻ അവളെ കുറേ നേരം കൊഞ്ചിക്കും രാവിലെ, അത്രയും മതി. വീട്ടിൽ കാര്യമായിട്ടുള്ള പ്രശ്നമൊന്നുമില്ല. നാളെ ഇഷാദിനെ വീട്ടിലേക്കൊന്ന് കൊണ്ടുപോകുക. ആ എന്തായാലും ഇഷാദിന് ചില മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അവൻ്റെ സ്വപ്നത്തിൽ ഊട്ടി പോലുള്ള ചില സ്ഥലങ്ങളൊക്കെ വരുന്നുണ്ട്. അവൻ പഠിക്കുന്നത് ചിലപ്പോൾ അവിടെ ആയിരിക്കും. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, ഒരു ദിവസം അവനൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ കണ്ടു എന്നാ പറഞ്ഞത്. അവനെവിടെയോ കണ്ടതുപോലെയെന്നും പറഞ്ഞു. അതൊരു പക്ഷേ അമ്മയച്ഛനും ആകാം. ആ വളരെ പെട്ടെന്ന് തന്നെ ഇഷാദിൻ്റെ മെമ്മറി മടങ്ങിയെത്തും. അങ്ങനെയാണെങ്കിൽ ഇഷിതയുടെ അമ്മസ്ഥാനം അപ്രസക്തമാകുവേ. എനിക്കറിയാം അവൻ അന്യനായി തീരുന്ന ആ നിമിഷം എനിക്കറിയാം. അതിൻ്റെ വേദനയും എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവൻ പോയ ശേഷം അവൻ എവിടെയെങ്കിലും വെച്ച് എന്നെ കണ്ട അവൻ അറിയാൻ കഴിയില്ല. അവൻ എന്നെ അവഗണിച്ച് നടന്നു പോകും. കാഴ്ചക്കാരെ പോലും അത് വേദനിപ്പിക്കും അല്ലേ ഡോക്ടർ? എൻ്റെ വേദന എനിക്ക് പ്രശ്നമല്ല. അവൻ്റെ രോഗം മാറി അവൻ്റെ സ്വന്തം രൂപത്തിലേക്ക് അവൻ സഞ്ചരിക്കണം. എൻ്റെയും എന്നിലെ അമ്മയും ആഗ്രഹിക്കുന്നത് അത് തന്നെയാ എന്നും പറഞ്ഞിട്ട് ഇഷിത അങ്ങ് പോവാണ്. എന്തായാലും നമ്മുടെ മഹേഷ് അകത്തേക്ക് കയറി പോയില്ല. മഹേഷ് ഇങ്ങനെയാ ലിഫ്റ്റിൻ്റെ അവിടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിക്കൊണ്ട് 100-നും 101-നും ഇടയ്ക്കായിട്ട് ഇങ്ങനെ നടക്കുക, തൻ്റെ പ്രിയതമ വരുന്നതും കാത്ത്. അങ്ങനെ ഇഷിത വന്നപ്പോൾ കാണുന്ന കാഴ്ചയും അതാണ്. ഇഷിതയുടെ മുഖത്തും ഒരു പുഞ്ചിരി. എന്താ കിടക്കുന്നില്ലേ, കിടക്കാരുന്നില്ലേ? ഓ, കാത്തു നിൽക്കണ്ട എന്നായിരുന്നോ? ഏയ് അതല്ല, ഇതുപോലെ കിട്ടുന്ന അപൂർവ ഭാഗ്യമൊന്നും വലതുകാലം കൊണ്ട് തട്ടി എറിയുന്നില്ല. അല്ല, ഇഷാദ് ഉറങ്ങിക്കഴിഞ്ഞാണോ നീ വന്നത് എന്ന് മഹേഷ് ചോദിച്ചപ്പം അതെ, അതുകൊണ്ട് നഷ്ടം ചിപ്പിക്കാം. അവൾ കരുതും അവളെ ഉപേക്ഷിച്ച് അമ്മ ഏതോ ഒരു പയ്യന് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുകയാണെന്ന്. അപ്പം മഹേഷ് പറയും 10 മണി വരെ ചിപ്പി കാത്തിരിക്കും, അത് കഴിഞ്ഞാൽ കൊണ്ട് കിടത്തും, താൻ വാ.
കഴിക്കണ്ടേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഇഷാദിനോടൊപ്പം അല്പം കഴിച്ചായിരുന്നു. മഹേഷിന് കഴിക്കണ്ടേ? വിനോദ് വന്നിരുന്നു, അവനോടൊപ്പം ഞാനും കഴിച്ചു. ആ എന്തായാലും താനിരിക്ക്, ഷെയർ ചെയ്യണമെങ്കിൽ ഞാൻ ഇരിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി കഴിക്കാനായിട്ടിരുന്നു. താൻ ഒരുപാട് ടയേർഡാവുന്നുണ്ടേ എന്നൊക്കെ പറഞ്ഞപ്പം ഇഷാദിൻ്റെ കാര്യങ്ങളൂടെ നോക്കേണ്ടി വരുന്നോണ്ടാ. അവൻ്റെ അച്ഛനോ അമ്മയോ ആരാണെന്ന് പോലും അവനറിയില്ല അല്ലേ? ആ ഇല്ല, അവൻ ആരും അന്വേഷിക്കുന്നുമില്ല. അപ്പം ഇനി അനാഥം വല്ലതും ആണോ? എന്നാ പിന്നെ അവൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരട്ടെ. ചിപ്പിക്ക് ഏട്ടനില്ലെന്നല്ലേ പരാതി. അവൻ അനാഥനൊന്നും ആവില്ല എന്ന് മഹേഷ് പറഞ്ഞപ്പം എത്രയും പെട്ടെന്ന് അവൻ്റെ ഓർമ്മ തിരിച്ചു വരുന്ന ഡോക്ടർ പറഞ്ഞത്. അവന് മെമ്മറീസ് മടങ്ങി വരുന്നതിൻ്റെ സിംറ്റംസ് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. വളരെ അവ്യക്തമായി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അവൻ പഠിക്കുന്നത് 5th സ്റ്റാൻഡേർഡിലാണെന്ന് പറയുന്നു. എവിടെയാണെന്ന് ഓർമ്മയില്ല. നാളെ എന്തായാലും ഇഷാദിനെ ഞാൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരും. അവൻ്റെ അച്ഛൻ മഹേഷാണ്, ചിപ്പി അനിയത്തിയും. അവനൊരു ഫുൾ ഡേ ഇവിടെ നിൽക്കട്ടെ അല്ലേ? അവൻ്റെ സന്തോഷകരമായ നിമിഷങ്ങൾ അവന് രോഗം ഭേദമാക്കാനുള്ള മെഡിസിൻ ആകും എന്നാണ് ഡോക്ടർ പറയുന്നത്. അല്ല, അതിനിടയിൽ അവൻ്റെ ഓർമ്മ തിരിച്ചു കിട്ടുകയാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ അവന് മഹേഷ് ആരാണെന്ന് പോലും അറിയാതെ വരും. അവനെല്ലാം പറയും, ആരാണ് അച്ഛൻ, ആരാണ് അമ്മ, അങ്ങനെയെല്ലാം പറയും. ആ പിന്നെ തന്നോട് ഞാൻ പറഞ്ഞിരുന്നില്ലേ അനുഗ്രഹയുടെ കാര്യം? അവൾ നാളത്തെ ഫ്ലൈറ്റിന് വരുന്നുണ്ട്. വിനോദിനോട് ഞാൻ പിക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അനുഗ്രഹ അവനെ പിക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്ലേറ്റും എടുത്ത് നമ്മുടെ ഇഷിത പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും പ്ലേറ്റ് എടുക്കണ്ട, ഇങ്ങെടുത്താ, ഞാനെടുത്ത് വാഷ് ചെയ്താ ഈ പ്ലേറ്റുകൾ എന്നെ തെറി പറയൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ ആ ഭാര്യ കഴിച്ച പാത്രം ഭർത്താവ് എടുത്ത് കഴുകിയെന്നും പറഞ്ഞ് ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇടുവോ? എന്നാ ഒരു ഫോട്ടോയും കൂടെ കൊടുക്കാം നമുക്ക് എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് പ്ലേറ്റ് കഴുകാനായിട്ട് കൊണ്ടുപോവാ. ഇഷിതയാണെങ്കിൽ പുഞ്ചിരിയോട് കൂടി ഇത് നോക്കി ഇങ്ങനെ ഇരിക്കുക കേട്ടോ.